What is the meaning of ചടപടാലിറ്റി? ഒരു ഗ്രാമീണ വേഴ, ഊർജ്ജസ്വലത, ചത്ത് കിടന്നാലും ഒത്തേ കിടക്കുകയുള്ളൂ എന്നുള്ളൊരാളാണ് ഈ നിൽക്കുന്നത്. കാരണം അത്ര ഊർജ്ജസ്വലത ഇന്നുള്ള ചെറുപ്പക്കാർക്ക് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടോ എന്നുള്ളത്.
എന്തായാലും സണ്ണിച്ചേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ ഒരു പ്രവാസിയെ കൂടെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി.
അതെ അതെ അതെ.
അതൊരു മാധ്യമ പ്രവർത്തകനും അല്ലേ?
പിന്നെ പുള്ളിയുടെ പിതാവ് ഞാനുമൊക്കെ സമകാലികരാണ്.
ഉം.
ആ പിതാവ് ജൂനിയറാ, ഞാൻ സീനിയറാ.
അതെ,
ഓ, അത്
സണ്ണിച്ചേട്ടന് സെലിമംഗ്ലാവിൽ എന്ന് പറഞ്ഞാൽ മറ്റത്തിൽ മൂലകുടുംബം മറ്റത്തിലാണ്.
മറ്റത്തിൽ മറ്റത്തിൽ
മറ്റത്തിൽ സെലിമംഗ്ലാവിൽ സണ്ണി മാത്യു എന്ന് പറയുന്ന ആൾ അപ്പച്ചനായിട്ട് ഞങ്ങൾക്കറിയാം. എല്ലാവരും ഞങ്ങളിവിടെ അടുത്ത് തന്നെ താമസിക്കുന്നവരാണ്. ചീങ്കല്ലേൽ ആണ് ഞങ്ങളുടെ സ്ഥലം, മോനിപ്പള്ളി. അപ്പോൾ ഇവിടെ ഒരു കറ തീർന്ന കർഷകൻ എന്ന നിലയിൽ കഴിഞ്ഞ ഒരു അറുപത് വർഷമായിട്ട് ഈ മണ്ണിനോട് പടവെട്ടുന്ന, അല്ലെങ്കിൽ മണ്ണിനെ സ്നേഹിക്കുന്ന, മണ്ണിൽ നിന്ന് പൊന്ന് വിളയിക്കുന്ന, നമ്മളെല്ലാവരും വേണ്ട വേണ്ട എന്ന് വെക്കുന്നിടത്തുനിന്ന് തന്നെ നന്മ ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ.
വർഷം. അതെ,
അദ്ദേഹത്തിൻ്റെ രാവിലെ എണീക്കുന്ന അഞ്ച് മണി എന്ന് പറയുന്ന ഒരു സമയം മുതൽ രാവിലെ രാത്രിയിൽ എപ്പം അദ്ദേഹം ഈ ഗേറ്റ് അടയ്ക്കുന്ന സമയം വരെ കർമ്മനിരതനായിട്ട് ഈ ജീവിതം ഈ ഗ്രാമത്തിലും ഇവിടെയുള്ളവരുടെ എല്ലാ നല്ല സൗഭാഗ്യങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കാറുണ്ട്.
വഴി
ഒപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും പള്ളിയിലെ കൈക്കാരനായിരുന്ന വർഷങ്ങളോളമായിരുന്നു സെയിൻറ്റ് തോമസ്
ചർച്ച് ചീങ്കല്ലേൽ
ചർച്ചിൽ ചീങ്കലയിൽ.
ചീങ്കലപ്പള്ളിയിൽ
അതുപോലെ മറ്റു കാര്യങ്ങളിലെല്ലാം സണ്ണിച്ചേട്ടൻ്റെ ഇടപെടലുകളിൽ വളരെ സുദീർഘമായ സേവനം ചെയ്യുന്നൊരു മനുഷ്യനാണ്.
ഒരു ദിവസം ഞാൻ രാവിലെ ഈ സണ്ണിച്ചേട്ടൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ സണ്ണിച്ചേട്ടന് ആ റോഡ് അടിച്ചുകൊണ്ടിരിക്കുക.
അടിച്ചു വരിക, അതെ, പബ്ലിക് റോഡാണത്, പഞ്ചായത്ത് റോഡാണ്.
ഏ പബ്ലിക് റോഡ്. അതെ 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 അതെ
പഞ്ചായത്ത് റോഡാ.
അതെ, അതുപോലെ കീപ്പ് ചെയ്യാനാണ് സണ്ണിച്ചേട്ടൻ ശ്രമിക്കുന്നത്.
ഈ അതെ അതെ
സണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചെന്ത് കിട്ടി എന്നുള്ളതല്ല, മറിച്ച് നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിസ്വാർത്ഥമായ സ്നേഹ, ഒരു ആത്മാർത്ഥമായിട്ട് നമുക്ക് നമ്മുടെ വീടും പരിസരവും ആദ്യം ശുദ്ധിയായിരിക്കുക. അത് അത് നീറ്റാണെങ്കിൽ പിന്നെ നാട്ടുകാരോട് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, പിന്നെ പഞ്ചായത്തിനും ബാക്കിയുള്ളവർക്കൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
അപ്പം നമ്മൾ ആദ്യം ഒരു മാതൃകയാകുക. ആ മാതൃകയുടെ ഏറ്റവും നല്ലൊരു മനുഷ്യനാണ് എൻ്റെ ഭദ്രതുല്യനായിട്ടുള്ള സണ്ണിച്ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വന്നപ്പോഴാണ് ആകസ്മികമായിട്ട് നമുക്കിങ്ങനെ ഒരു സാഹചര്യം കിട്ടിയത്.
കഴിഞ്ഞ വർഷം അങ്ങനെ കാര്യമുണ്ടായി. പുള്ളി വിദേശത്ത് നിന്ന് വന്നപ്പം പുള്ളിയുടെ ഒരു അഞ്ചര ഏക്കർ സ്ഥലം കൈതക്കൃഷിക്കെന്ന് കന്നാരയ്ക്ക് നല്ല വിലയുണ്ട്. ആ സമയത്ത് പുള്ളി എന്നെ സമീപിച്ചു. പക്ഷേ എനിക്ക് ഇച്ചിരി പാടില്ലായ്മ കൊണ്ട് ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പാടില്ല, എഴുതി തരാൻ, മസ്റ്റ് എഴുതിയിരിക്കണം എന്നും പറഞ്ഞ് പുള്ളി വന്നു. ഏതാണ്ട് അഞ്ചര ലക്ഷം അല്ലേ രൂപയുടെ ഒരു എഗ്രിമെൻറ്റ്. ഇന്നും ആ പൈസ നിർബാധം പുള്ളിക്ക് അല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നു കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അതൊക്കെ സണ്ണിച്ചേട്ടൻ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യും.
ഞാൻ ചെയ്യണമെന്ന്
കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്
അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന ഒരാൾ നമ്മളോട് വന്നിട്ടൊരു സഹായം അല്ലെങ്കിൽ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചാൽ സണ്ണിച്ചേട്ടൻ അതിനകത്ത് എത്ര സമയം ഇല്ലെങ്കിൽ പോലും അതിന് സമയം കണ്ടെത്താനുള്ള ഒരു ഇതുണ്ട്.
പറഞ്ഞാൽ ചെയ്തു കൊടുക്കണമല്ലോ.
സണ്ണിച്ചേട്ടൻ്റെ മകൻ സാജു സാജു ഒരു ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചു വന്നത്.
ഒന്നിച്ചുണ്ടായിരുന്നവരത്.
ഇവിടെ അല്ലേ
പുള്ളി
അതെ അതെ,
നാട്ടിൽ.
ഇപ്പം മറൈൻ ഷിപ്പിലാണ് പുള്ളി ജോലി ചെയ്യുന്നത്, ആഡംബര കപ്പലിലാണ്.
ആഡംബര കപ്പൽ.
പുള്ളി America, Europe, Australia, New Zealand എന്ന് വേണ്ട എല്ലായിടങ്ങളിലും പുള്ളി യാത്ര ചെയ്യുന്നു. ആറുമാസം കൂടുമ്പം വരും, വന്ന് പപ്പയുടെയും മമ്മിയുടെയും കാര്യങ്ങളെല്ലാം നോക്കും, അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകും.
അതെ, നോക്കുന്നു.
പിന്നെ ഈ കാണുന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം ഇത് ഇതിന് പുറകോട്ട് നമ്മൾ എന്നാ
അടുത്ത ആഴ്ച വരും.
ഏതം തോട്ടം.
നോക്കിയാൽ നോക്കെത്താത്ത ദൂരം മുഴുവൻ ഈ സണ്ണിച്ചേട്ടൻ്റേതാണ്.
അതെ.
അതിനെയെല്ലാം ഒരു ഒരു കള പോലും ഇല്ലാതെ ഇന്നത്തെ കാലത്ത് കൃഷിയിടങ്ങളെ ഇതുപോലെ കീപ്പ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് മനസ്സിന് നന്മയുള്ള ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ ഗുണമാണ്.
പിന്നെ ഒരു കാര്യമുണ്ട് സിനു, പണിക്കാരെ കൊണ്ടാണോ ചെയ്യിക്കുന്നത്? നിങ്ങൾ തൊട്ട അയൽവാസിയല്ലേ? ഇല്ല.
എനിക്കറിയാം.
പ്രഭാതം മുതൽ വൈകുന്നേരം ആറര വരെ
ആ ആ ആ അത് നമ്മൾ ഈ തോട്ടത്തിലേക്ക് ഇറങ്ങിയാലേ ചെരുപ്പൊന്നും ഇടേണ്ട കാര്യമില്ല.
അതെ, അതിൻ്റെ ആവശ്യമില്ല.
അതായത് ഒരു പാമ്പുണ്ടെന്നോ ഒന്നും എല്ലാം നല്ല ക്ലീറ്റായിട്ട്.
ഇല്ല, നമ്മൾ മണ്ണ് മണ്ണിൽ ചവിട്ടി നടക്കുമ്പോഴാണ് നമ്മുടെ നമ്മുടെ ശരീരത്തിന് ഉണർവേകുന്നത്.
അതെ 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 അതെ
നമ്മുടെ എല്ലാ നെർവ് എൻഡിങ്സുകളും നമുക്കുള്ളത് ഒന്ന് ചെരുപ്പില്ല, നമ്മുടെ നമ്മുടെ കാൽപാദങ്ങളിലും നമ്മുടെ രണ്ട് ചെവികളിലുമാണ്
ചെരുപ്പില്ലാതെ മണ്ണുമായിട്ട്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് ചെരുപ്പുണ്ടായിരുന്നോ?
അതെ അതെ.
അവർ ദീർഘനാൾ ജീവിച്ചിരുന്നല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
എന്താ കാരണം? അവർ മണ്ണുമായിട്ട് അഭേദ്യ ബന്ധമുണ്ടായിരുന്നു, മണ്ണിനെ സ്നേഹിച്ചിരുന്നു.
മണ്ണുമായിട്ടുള്ള ബന്ധം.
രാസവളങ്ങൾ അന്നില്ലായിരുന്നു.
അതുപോലെ ഈ സണ്ണിച്ചേട്ടൻ്റെ പറമ്പിലില്ലാത്ത ഫലവൃക്ഷങ്ങളൊന്നുമില്ല.
ആ എല്ലാ രീതിയിലുള്ള, അതായത് ഈ കാലാവസ്ഥയിൽ വിളയുന്നതും നട്ടു വളർത്താൻ പറ്റുന്ന എല്ലാ കൃഷി ഇടങ്ങളിലും എല്ലാം പുള്ളി അതെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ ആ വിദേശ ഇനം തൊട്ട് ആ അതെ അതെ.
ഒരറ്റം മുതൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. അതുപോലെ മീൻ കൃഷികൾ, ഏഹ് മീൻ
മീൻ,
ആട്,
വളർത്തും,
ആട്
ചെറുതേനീച്ച, വൻതേനീച്ച, വൻതേനീച്ച.
ആട്, ചെറുതേനീച്ച, വൻതേനീച്ച, കാലങ്ങളായിട്ട് ഇതെല്ലാം ചെയ്യുകയും കുരുമുളക് കൃഷി. അതിന് നമ്മളൊരറ്റം മുതൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇതിനെ ഒന്ന് ചുറ്റുവട്ടം ഒന്ന് തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതിനപ്പുറത്തേക്കുള്ള അത്രയും ഫലവൃക്ഷങ്ങളെ ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ എനിക്ക് തോന്നുന്നത് ഒരു എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് ഏക്കറോളം ഉണ്ട് കിടക്കുന്നുണ്ട്.
ഉണ്ട്, സ്ഥലമുണ്ട്. അതുപോലെ തന്നെ വേറെ പ്രത്യേകത, ഇപ്പം സണ്ണിച്ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സല്ലേ തോന്നുള്ളൂ അല്ലേ?
അത്രയും സ്ഥലങ്ങൾ. സണ്ണി സണ്ണി
എൺപതാമത്തെ വയസ്സിലാണ് നടക്കണേ.
അല്ലേ?
പുള്ളിയുടെ പിതാവിന്
ആ ആ
ആ
എഴുപത്തി എട്ടേ ഉള്ളൂ.
ആ ആ ആ അതെ അതെ.
സണ്ണിച്ചായൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സണ്ണിച്ചായൻ എന്നും നിത്യ യൗവനമാണ്. ഇതിന് അപ്പുറത്തേക്ക് ഒരാൾ മാത്രമേ ഉള്ളൂ, മമ്മൂട്ടി.
ആ ആ മമ്മൂട്ടി. അതെ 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 അതെ.
അത് അതിന് അത് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരാളുണ്ടെങ്കിൽ അത് എന്നും ഇതുപോലെ
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
പുള്ളിയുടെ പിതാവ്
സന്തോഷവാൻ ഒക്കെ ആയിരിക്കുന്നത്. എൻ്റെ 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 പപ്പായും സന്തോഷവാനാണ് സന്തോഷവാനാണ്.
യൂനറ യൂനറ ആ സന്തോഷവാനാ.
ഇവരൊക്കെ ഈ നാടിൻ്റെ ഈ നന്മയുള്ള മനുഷ്യരായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
പുള്ളി ഞങ്ങളുടെ ഉഴവൂർ പഞ്ചായത്ത് മെമ്പറും കൂടെ ആയിരുന്നു ദീർഘനാൾ പുള്ളിയുടെ പിതാവ്.
ആയിരുന്നു അല്ലേ?
സണ്ണിച്ചേട്ടൻ പറിച്ചുകൊണ്ട് വരുന്നത് റംബൂട്ടാനാണ്.
അതെ അതെ അതെ. റംബൂട്ടാൻ.
റംബൂട്ടാൻ സാധാരണ നമ്മൾ പറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വലിപ്പം കുറവായിരിക്കും.
അതെ അതെ അതെ.
പക്ഷെ ഇത് കണ്ടോ, ഇത് വലിപ്പത്തിൽ ഇത് വളരെ വ്യത്യസ്തമാണ്. അത് മാത്രമല്ല, ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന അതിൻ്റെ ആ ഫ്രൂട്ട്സ് ഇൻസൈഡിലിരിക്കുന്നത് വളരെയേറെ സ്വാദിഷ്ടമായിട്ടുള്ള
അതൊരു പത്തെണ്ണം.
കട്ടിക്കട്ടെ, കട്ട് ചെയ്യട്ടെ.
രീതിയാണ്.
ആ ആ ആ മാംസം ഭാഗം കൂടുതലുണ്ട് നല്ല.
അതെ ഉണ്ട്. ആ ഇത്രയും ഇത്രയും വലിപ്പം നമുക്ക് കിട്ടില്ല സാധാരണ ഒരു റംബൂട്ടാൻ കിട്ടുന്നത്.
ആ കിട്ടിയില്ല, ഇതിൻ്റെ പകുതി പകുതി കിട്ടത്തുള്ളൂ. ആ ആ ആ ആ
അതെന്നാന്ന് ചോദിച്ചാൽ ഇത് കേട്ടോ, ഇത് വളരെയേറെ ഫലസമ്പുഷ്ടമായിട്ടുള്ള വിറ്റമിൻസ് അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇത്രയും വലിപ്പത്തിൽ ഞാൻ ആദ്യമായിട്ടുമാണ്. എനിക്ക് എൻ്റെ വീട്ടിലും ഉണ്ട്, പക്ഷേ ഇത്രയും വലിപ്പത്തിൽ കിട്ടിയില്ലായിരുന്നു.
ആ ഹാ ഹാ ആ അതെ അതെ.
ആ അമേരിക്കയിൽ ഇങ്ങനെ ഒരു ഫ്രൂട്ട്സ് ഉണ്ടാവും ഉണ്ടാവുമോ എനിക്കറിയില്ല എനിക്കറിയത്തില്ല ഞാൻ
അമേരിക്കയിലുണ്ടോ? ഇല്ല,
ഇത് നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിലാണ് കൂടുതലും.
ആ
റാന്നിയിലാണ് ഉരുത്തിരിഞ്ഞത്.
ആ അതെ അതെ അതെ. ഇത് ഉണ്ടാകുന്നത്.
അതെ,
അതെ,
ആ അതാണ്.
റാന്നിയിലാണ് ആദ്യം.
ആ അതെ അതെ.
ഇതിനകത്തൊരു കായുണ്ട്,
ചെറിയ കായുണ്ട്.
ആ ഹാ ഹാ ആ
ചെറിയ കായുണ്ട്. പക്ഷെ അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മളതിൻ്റെ ആ മാംസമായ ഭാഗം കഴിക്കുക എന്നുള്ളതാണ്.
മാംസമായ വിഷം. മറ്റേ സാധാരണ റംബുട്ടാന് ഈ മാംസം കുറവാണ് അല്ലേ?
ആ
കുറവാ കുറവാ ആ
കുറവ്.
ഇത് പക്ഷേ
കുറവാ.
ആ ആ ആ ആ ആ
ഇത്രയും വലുതായിട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ ഇതുകൊണ്ട് ജാം ഉണ്ടാക്കാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പൈനാപ്പിൾ ജാം ഉണ്ടാക്കുന്ന പോലെ ഏലക്കായൊക്കെ ചേർക്കുക, അതിന് ലാസ്റ്റ് അല്പം സിട്രിക് ആസിഡ് ചേർക്കുക, ഉരുളിയിലിളക്കി
ആ ആ അത് ശരി. ആ ആ ആ ഉവ്വ്. ഉം, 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 ഉം.
ഇത് സണ്ണിച്ചേട്ടൻ ഇത് നെറ്റിട്ട് കവർ ചെയ്യും, കാരണം മറ്റ്
കൊണ്ടാട്ടമായിട്ട് വെച്ചാൽ
ആ
അണ്ണാനോ അതുപോലെ തന്നെ ബാക്കിയുള്ള ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി.
ശല്യം ഉണ്ടാകാതെ. ഇതും അത് തന്നെയായിരുന്നു, ഇതെല്ലാം തീർന്നതാണ്. മറ്റേത് വിലയ്ക്ക് കൊടുത്തതാ.
അതെ,
ആ നാല് മരം.
ഇത് ഈ നെറ്റിട്ടില്ലെങ്കിൽ കിട്ടത്തില്ല ഈ വവ്വാലും അല്ലേ?
ആ വാവൽ ശല്യമുണ്ട്.
വവ്വാൽ ശല്യം ഭയങ്കര. എവിടെ ആ എവിടെയാണെന്നുണ്ടെങ്കിലും വവ്വാൽ വന്ന്.
വാവലിനേക്കാളും കൂടുതൽ അണ്ണാനാണ്. അതെ,
അതുപോലെ ചെന്തെങ്ങുകൾ,
അത് പുള്ളി എടുത്ത
ആ അതെ അതെ. ഉം, ഉം, ഉം.
പലതരത്തിലുള്ള തെങ്ങുകൾ.
പിന്നെ മീൻ
മീനുണ്ട്, ആടുണ്ട്.
മീൻ ആട്. മീൻ എന്നതാ സണ്ണി ചേട്ടാ ഇട്ടേക്കുന്നത്?
ഗൗര ഗൗര ആ ഒരെണ്ണം മൂന്ന് കിലോ വരെ വരും.
ഗൗരിയ അല്ലേ? ആ വരും. ആ ആ
ചേമ്പല, കപ്പയില, കപ്പളത്തിൻ്റെ ഇല, പിന്നെ മീൻ തീറ്റയും കൊടുക്കുക.
ആ കപ്പളത്തിൻ്റെ അല്ലേ? ആ ആ ആ ഇത് ആട്.
മൂന്ന് കിലോ വരെ വരും.
ഉം, ഉം, ഉം. എത്ര വർഷമായി ഈ കൊടിക്കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
എൻ്റെ പിതാവായിട്ടിങ്ങനെ ഉണ്ടായിരുന്നു.
ഇത് പിതാവായിട്ട് തുടങ്ങുന്നതല്ലേ.
തുടങ്ങിയതാ, നിലനിർത്തിക്കൊണ്ട് പോയതല്ലേ?
ആ അത് ഞാൻ പിതാവ് മരിച്ചിട്ട് മുപ്പത്തൊൻപത് വർഷമായി. ഞാനതിനെ ഇപ്പോഴും വില കൂടി എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ ഈ വർഷം വന്നു. അതിപ്പം എഴുന്നൂറ് രൂപയിൽ ഇപ്പം നിൽ ഇന്ന് നിൽക്കുന്നു. പിന്നെ ലാഭവും നഷ്ടവും കൃഷിയിലുണ്ട്.
അത് തീർച്ചയായിട്ടും.
അതെ, അല്ലാതെ നഷ്ടം വന്നെന്നും പറഞ്ഞ് ഉപേക്ഷിക്കുന്നില്ല ഞാൻ.
പിന്നെ തൊഴിലാളികളെ കിട്ടാനാ പാട്.
തൊഴിലാളി ഇതിന് വേണ്ടല്ലോ, പറിക്കാൻ നേരത്ത് മതിയില്ല, ബാക്കി ഞാനെന്ത് ചെയ്യുന്നു
മതി മതി. ഉം, ഉം, ഉം.
സണ്ണിച്ചേട്ടൻ
ഞാനെന്ത് ചെയ്യുന്നു
ഉം.
തന്നെ അതിന് വെള്ളം ഒഴിക്കേണ്ടടുത്ത് വെള്ളം ഒഴിക്കും,
അതെ,
അതെ,
എല്ലാ കാര്യങ്ങളും ചെയ്യും, വളമിടുക, അത്രയേ ഉള്ളൂ.
വെള്ളമൊഴിക്കേണ്ടതും വളം ചെയ്യേണ്ടതെല്ലാം ഞാൻ തന്നെയാണ്.
തന്നെ പണിയുന്നതുകൊണ്ടാണ് അല്ലേ?
അതെ, നമ്മൾ ഒരു ദിവസം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ.
ആ തള്ളേ പണിയുന്നതുകൊണ്ടാണ്
അതെ അതെ
അതിനെ അലസമായിട്ടും മാറ്റാം, അതിനെ പ്രയോജനകരമായിട്ടും മാറ്റാം.
ഇരിക്കുന്നില്ല.
അപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ല ഒരു മാതൃക എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ
അതെ അതെ
അതെ,
ഒരാൾ ഊർജ്ജസ്വലനായിട്ടിരിക്കാനുള്ള എൺപതാമത്തെ വയസ്സിൽ, അതാണ്
എൺപതാമത്തെ വയസ്സിലാന്ന്
അതെ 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 അതെ.
ഇതിനകത്തെ ഏറ്റവും വലിയ കാര്യം.
ഓർക്കണം.
ഉം.
എൻ്റെ കൂടെയുള്ളവരൊക്കെ ഇനി ഏതാനും പേരേ ഉള്ളൂ.
എൺപതാമത്തെ വയസ്സിൽ ഊർജ്ജസ്വലനായിട്ടിരിക്കുന്ന ഈ സണ്ണിച്ചേട്ടൻ്റെ അടുത്ത് ഈ അൻപത്തൊന്നുകാരനായി ഞാൻ ഓടി വരുന്നത് എന്തിനാന്ന് വേണ്ടി അറിയാമോ? അത്രയും സുഹൃത്ത് ബന്ധങ്ങളെ അദ്ദേഹം ഈ നാട്ടിൽ കീപ്പ് ചെയ്യുന്നുണ്ട്,
അതെ അതെ,
അതെ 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 അതെ
അതുകൊണ്ടാണ്. അപ്പം എനിക്ക് ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് അമേരിക്കയിൽ ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ.
അതെ അതെ
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര സമയം കിട്ടി ഇല്ലെങ്കിൽ പോലും സണ്ണിച്ചേട്ടൻ്റെ
ഓടി വരും. ഇപ്പം കണ്ടില്ലേ, ഓടി വന്നു,
അതെ അതെ അതെ
കൂട്ടത്തിലായിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും സമയം കണ്ടെത്താറുണ്ട്.
ഓടി വരുന്നു.
കാരണം ഇതൊക്കെ കാണുക, ഇതോടുകൂടി ആയിരിക്കുക, ഒരു ഒരു പഴം
അതെ
പിന്നെ അവർക്ക് തുലനം ചെയ്യാം.
പറിച്ചു കഴിക്കുക,
അതെ
അവരുടെ അവിടുത്തെ സമ്പന്ന ജീവിത രീതിയും ഇവിടുത്തെ രീതിയും കൂടെ കൂടി അവരെ പോലുള്ളവർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നതും കൂടെ ചെയ്യണം, ഇന്ന രീതി വേണം.
തീർച്ചയായിട്ടും.
ആധുനിക യുഗത്തിലുള്ള സംവിധാനങ്ങളാണല്ലോ അവിടെ, നമുക്കത്രയും ആയിട്ടില്ലല്ലോ. അപ്പോൾ അവരിൽ നിന്ന് ഈ അനിയിൽ നിന്ന് പാഠങ്ങളും എനിക്ക് പഠിക്കാനുണ്ട്. പോകാറായി എനിക്ക് എന്ന് പറഞ്ഞാൽ that means എൺപത് വയസ്സായി എനിക്കും ഇവരിൽ നിന്ന് പഠിക്കാനുണ്ട്.
സണ്ണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? ഏത് പ്രായത്തിലുള്ള ആൾക്കാരുമായിട്ട് കമ്പനിയാണ് കമ്പനിയാണ്.
എല്ലാവരുമായിട്ട് ഒരുപോലെ അവരെ മിങ്കിൾ ചെയ്യിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഏ ആ അതെ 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 അതെ. അപ്പം ഞാൻ സ ആ
അത് പുള്ളിക്ക് പുള്ളിയുടെ ആ കുടുംബത്തിൻ്റെ മഹിമയിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പോവാ.
പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ആ ഒരു വലിയ ഒരു ഒരു കാര്യമാണ്.
സണ്ണിച്ചേട്ടൻ.
എല്ലാവരും ചേർത്ത് നിർത്തുക.
ഞങ്ങൾ പരിചയപ്പെട്ട് ആ
ആരോടും ദേഷ്യവുമില്ല, ആരോടും വൈരാഗ്യമില്ല, ഒരു അല്ലെങ്കിൽ വിദ്വേഷങ്ങളൊന്നുമില്ല.
അതെ
എല്ലാവരെയും സ്നേഹിക്കുക. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക.
അതെ അതെ
നമ്മുടെ വീടും നമ്മുടെ പരിസരവും
പിന്നെ എൻ്റെ കൃഷി ഉൽപ്പന്നങ്ങൾ ഞാനൊരു കൂട്ടം പഠിച്ചു. മലയാളത്തിൽ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ Kuravilangad saint Mary's boys ഹൈസ്കൂളിൽ എസ് എൽ സി പാസ്സായ ആളാണ്. അന്ന് മുതൽ എൻ്റെ ഗുരുഭൂതന്മാർ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, കൊടുക്കും തോറും ഏറിടും ഏറിടും, കൊടുത്താരും നശിച്ച് കേട്ടിട്ടില്ല.
ഏറിടും.
അങ്ങനെ ഒരു പാഠം. അപ്പം എൻ്റെ കൃഷി സാധനങ്ങൾ ഞാൻ ആര് ചോദിച്ചാലും കൊടുത്തല, ഏതെല്ലാം സാധനമാണ് ഞാൻ വില മേടിക്കാറില്ല. അത് മറ്റുള്ളവരും പിടിപ്പിക്കട്ടെ,
മറ്റുള്ളവർക്ക് ഉപയോഗത്തിന് വേണ്ടി
ഒരു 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 അതെ അതെ
പക്ഷേ കൃഷിക്കാർക്കായിട്ടുള്ള
ഉപകാരപ്രദമായി. പക്ഷേ തുറന്ന മനസ്സോടുകൂടി വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് അതിനെ നശിപ്പിച്ച് കളയാതെ അതിനെ
അതെ അതെ
അതെ അത്
സംരക്ഷിക്കാനുള്ള
അതെ
നമുക്കറിയാം, അവൻ പിടിപ്പിക്കുമെന്നറിയാം.
മനസ്സുള്ളവർക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
പഠിപ്പിക്കാൻ അറിയാം. ഉം,
ആ കൃഷിക്കാരൻ ഇത് പിടിപ്പിക്കും, ആത്മാർത്ഥമായിട്ട് അതിനെ നോക്കും.
ഉം.
അങ്ങനെയുള്ളവർക്ക് നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഈ വർഷം തന്നെ കുര്യനാട് മറ്റം കുടുംബത്തിലെ ഒരു സമ്പന്ന പയ്യന് ഇരുന്നൂറ്റി അൻപത്, അവൻ പറഞ്ഞ് കുറച്ച് കൊടുത്തല വേണം, ഇരുന്നൂറ്റി ഇത് മറ്റത്തിലെയാണ് ഒരു ബെന്നിമോൻ എന്ന് പറഞ്ഞ് കുറവിലങ്ങാട് പാല ഹോൾസെയിൽ കടയുള്ളതായ ആ പുള്ളി എനിക്ക് കുറച്ച് കൊടുത്തല വേണം, ഞാൻ പണിക്കാരുമായിട്ട് വന്ന് പറിച്ചെടുത്തോളാം, അവൻ പിടിപ്പിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇരുന്നൂറ്റി അൻപത് കൊടിത്തല വെളുപ്പിന് ഏർലി മോർണിംഗ് ആയിട്ട് ഇട്ട് അതിൻ്റെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ വേര് ഉള്ള ഭാഗം നോക്കി ബാക്കി ഇല കണ്ടിച്ച് ഓരോന്നത് കെട്ടി വെച്ചിരുന്നു.
കട്ട് ചെയ്ത്.
ഇവൻ പണിക്കാരുമായിട്ടൊരു പത്ത് മണിക്ക് വന്നപ്പം ഞാനിതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അവൻ പറഞ്ഞു ഇതിനെത്ര രൂപ, എനിക്ക് വില വേണ്ട. തമാശന് ഞാൻ പറഞ്ഞു ഇത് കൊണ്ട് പിടിപ്പിക്കുക, പറിക്കാറാകുമ്പോൾ ഞാൻ ചാക്കും ഏണിയായിട്ട് വരും, പൈസ വേണ്ട, നീ പിടിപ്പിക്കണം. ആ പയ്യൻ പിടിപ്പിക്കുന്നത് അത് മുഴുവൻ തേക്കയിലിടുക.
അതൊരു ചെറുപ്പക്കാരൻ
ആ ചെറുപ്പക്കാരൻ
അതെ
പയ്യനാണെന്ന് ഓർക്കണം.
പയ്യനാന്ന് നോക്കണം.
അതെ അതെ അതെ
അവനത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായല്ലോ.
അപ്പോൾ അവന് ഏഴെട്ട് പശുവുണ്ട്, ഹോൾസെയിൽ കടയുടെ ഒന്നാമത്തെ ആളാണ്, പാലാ കുറവിലങ്ങാട്
അപ്പം
ഓ, അത് ശരി ശരി.
മറ്റം പ്രദേശ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുക.
തീർച്ചയായിട്ടും.
ആ പ്രോത്സാഹിപ്പിക്കുക.
അല്ല, ഈ സണ്ണിച്ചേട്ടൻ്റെ കൃഷി കണ്ടു കഴിയുമ്പം പല യുവാക്കളും ഇതിലേക്ക് വരും.
തീർച്ചയായിട്ടും അതിനകത്ത്
ഏ ആ
പക്ഷെ അവരൊന്ന് കാര്യം കാക്ഷിക്കുന്നു, ലാഭനഷ്ടം നോക്കുന്നുണ്ട്. ലാഭം വരുമ്പോഴേ അവർ മുൻപ് നിൽക്കുന്നുള്ളൂ, നഷ്ടം വരുമ്പോൾ അവർ പിൻവാങ്ങുക.
അത് നോക്കുന്നുണ്ട്, അതുള്ളൂ, ഇട്ടിട്ട് ഓടും.
നമ്മളങ്ങനെയല്ല, ലാഭവും വരും നഷ്ടവും വരും, നഷ്ടവും വരും.
കൃഷിയിൽ എപ്പോഴും ലാഭവും നഷ്ടമുണ്ടല്ലേ?
പക്ഷെ മനസ്സിൻ്റെ സന്തോഷം, മനസ്സിന് നിറഞ്ഞ
ആ, അതാണ്.
സന്തോഷം
ആ ആ
മനസ്സോടുകൂടി രാവിലെ എണീറ്റിട്ട് ഇവിടെ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു സ്മെല്ലുണ്ട്.
ഇതൊക്കെ ചെയ്യുമ്പോൾ അതെ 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 അത് നല്ലതാണ്.
പല പൂക്കളുടെ മണങ്ങളുണ്ട്, പല പല വൃക്ഷങ്ങൾ പൂത്തു വരുന്ന സമയമുണ്ട്, അത് കായ്ച്ചു വരുന്ന സമയം, അതിനെ കാണാനും അത് വളരുന്നതും അത് കായ്ക്കുന്നതും.
പിന്നെ ഞാൻ ചേരാത്ത ചില കാര്യങ്ങളുണ്ട്. ആധുനിക യുഗത്തിൽ നമ്മുടെ എല്ലാ ആൾക്കാരും മദ്യപാനികളാണ്. ഏതൊരു ഫങ്ഷൻ വെച്ചാലും മദ്യമാണ് അതിൻ്റെ മുൻപിൽ നിൽക്കുന്നത്. ഞാൻ അതിനോട് ഘടകവിരുദ്ധമാണ്, ആ താല്പര്യമില്ല.
താല്പര്യമില്ല.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇത് ഒഴിവാക്കണേ. ആര് കേൾക്കുന്നു? വട്ടവും പറഞ്ഞാൽ വരാല് കേൾക്കുമോ? നിനക്ക് വിവരമില്ല, നീ കർഷകനല്ല, ഇതങ്ങ് ചെല്ലണം. പക്ഷേ നമ്മൾ തകർന്നടിയുക മദ്യപാനം കൊണ്ട്. പിന്നെ നമ്മുടെ ആർഭാടം കണ്ടമാനം ദൂർത്ത്.
അതെ അതെ
ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു നൂറ് പേരെ എടുത്താൽ സ്ഥലത്തെ ബാങ്കിൽ കൊണ്ട് ഭൂമി ഈട് വെച്ച് പൈസ എടുക്കുന്നവരാണ് മിക്കവരും. അതായത് മറ്റ് കൃഷിയുടെ കാര്യങ്ങൾക്കോ ചികിത്സയ്ക്കോ ഒന്നുമല്ല, ലക്ഷറി ജീവിതത്തിന്, ആഡംബരം. നമുക്കൊക്കെ ഒരു വാഹനം വേണം, ഏറ്റവും മുന്തിയത് എനിക്ക് വേണം. അതുപോലെ ഒരു നിലയൊരു വീട്, നല്ലൊരു വീട് പണിയട്ടെ, പോരാ, എനിക്ക് രണ്ടും രണ്ടര നില വേണം. ആ രീതിയിലുള്ള ഉൾക്കാഴ്ചയോട് പോകുമ്പോൾ നമ്മൾ തകർന്നടിയുക. അത് നമ്മുടെ ആഡംബരങ്ങൾ കുറയ്ക്കണം.
നമ്മുടെ വരവിനേക്കാൾ ഉപരിയായിട്ടുള്ള ചെലവാണ് ഇന്നുള്ള പുതിയ സമൂഹം എടുക്കുന്നത്.
എങ്കിലേ കൂടുതൽ ചിലവാണ് ചിലവാണ് അതെ, എടുക്കണം.
മറ്റ് മറ്റുള്ളവനെ പോലെ ആകാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ തകർന്നു പോകുന്നത്.
അതെ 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 അതെ
നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, നമ്മളെപ്പോലെ ആയിരിക്കുക, നമുക്കായിരിക്കുന്ന അവസ്ഥയെ നമ്മൾ അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ.
അതെ.
Thank you.
Okay,
എങ്കിലേ ജീവിതം മുൻപോട്ട് പോവുകയുള്ളൂ ഞാൻ പഠിച്ചെടുത്തത്.
തീർച്ചയായിട്ടും.
ആ.